பள்ளிக்கட்டு சபரிமலைக்கு கல்லும் முள்ளும் காலுக்கு மெத்தை சுவாமியே ஐயப்போ சுவாமி சரணம் ஐயப்ப சரணம்.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എരുമേലിയിൽ നിന്ന് kananapatha വഴി ശബരിമലയ്ക്കുള്ള യാത്രയുടെ വീഡിയോ ആണ്. എരുമേലിയിൽ നിന്ന് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ നടക്കുമ്പോഴൊരു മുരുകക്ഷേത്രം ഉണ്ട്. അവിടെ നമുക്ക് വേണമെങ്കിൽ തങ്ങാം. അവിടെ തങ്ങി അവിടെ നിന്ന് രാവിലെ പുറപ്പെട്ട് കഴിഞ്ഞാൽ ഏകദേശം വൈകുന്നേരം ആകുമ്പോഴേക്കും പമ്പയിലെത്തിച്ചേരാൻ പറ്റും. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് ശേഷമാണ് എരുമേലിയിൽ നടന്നു തുടങ്ങിയത്. അപ്പോൾ ഇവിടെ ഒരു നാല് മണിയായപ്പോഴേക്കും ഈ മുരുകക്ഷേത്രത്തിൻ്റെ അവിടെ എത്തി. അപ്പോൾ അന്ന് അവിടെ തങ്ങാൻ തീരുമാനിച്ചു. ഇവിടെ ഈ തങ്ങുന്ന സ്ഥലത്ത് കുറേ പേര് രാത്രിയെല്ലാം ഒരുപാട് പേര് സ്വാമിമാർ എത്തിച്ചേരുന്ന സ്ഥലമാണ്. പിന്നെ അതിനോടൊപ്പം ഇവിടെ കുളിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ഇവിടെ അവിടെ അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ ഇവിടെ അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു അരുവിയുണ്ട് ചെറുതായിട്ടുള്ളത്. അത് രണ്ട് ദിവസം മുന്നേ മഴയുണ്ടായിരുന്നപ്പോൾ ഈ പാലം ഇടിഞ്ഞെന്നാണ് പറയുന്നത്. ഇപ്പോൾ തൽക്കാലം പുതിയൊരു പാലം അവർ താൽക്കാലികമായിട്ട് കെട്ടിയുണ്ടാക്കിയിട്ടുള്ളതാണ്.
എല്ലാരും വാ. ആ, ഹായ്.
അപ്പോൾ ഇവിടെ ഇതിലിറങ്ങി ഒന്ന് കുളിച്ച് ഫ്രഷായി.
ഒന്ന് പേരൊക്കെ പറഞ്ഞോ, അപ്പൊ നമുക്ക് വീഡിയോയിൽ ഇടാം. ഗൗതം. ആ, അഭിനവ്.
അപ്പോൾ ഇതിനിടയിൽ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ സ്കൂൾ വിട്ട് കുറച്ച് പിള്ളേരെല്ലാം വന്നപ്പോൾ അവരൊക്കെ ആയിട്ടൊന്ന് പരിചയപ്പെട്ടു.
ആ, യെസ്. ആ, അപ്പൊ വീഡിയോയിൽ നോക്കാം.
അങ്ങനെ രാവിലെ ആറു മണിക്ക് യാത്ര പുറപ്പെട്ടു. ഇനി നമ്മൾക്ക് കാണുന്ന ഭംഗിയെല്ലാം ആസ്വദിച്ച് നടക്കാം. അങ്ങനെ നടക്കുന്നതിലിടയ്ക്ക് ഒറ്റപ്പെടലും ഇടയ്ക്ക് കൂട്ടം കിട്ടാറൊക്കെ ഉണ്ട്.
இருமுடிகட்ட சபரிமலைக்கு விரதம் இருந்தோமே, ஐயன் கதிரொளி கண்ணின் தரிசனம் கிட்ட தவமும் கிடந்தோமே. மலையாள காட்டுக்குள்ள மத யானை சூழ்ந்திருக்க எருமேலி காட்டுக்குள்ள நடந்தேனே ஓனப்பு. வம்புகள் பாட நான் இருப்பேனே, வம்புகள் பாட நான் இருப்பேனே, ஓம்படி தேடி நான் வந்தேனே, ஓம்படி தேடி நான் வந்தேனே, வம்புகள் பாட நான் உப்படி தேடி நான் வந்தேனே, உன் புகழ் பாட நான் இருப்பேனே, உப்படி தேடி நான் வந்தேனே. இருமுடி கட்ட சபரிமலைக்கு விரதம் இருந்தோமே, ஐயன் கதிரொளி கண்ணின் தரிசனம் கிட்ட தவமும் கிடந்தோமே. பப்பா வாசா சபரிகிரீசா சுவாமி அப்பா ஐயப்பா, ஆனாக தேடி வந்தோம் உனைக்கான ஐயப்பா, மாலை சூடி வந்தோம் உனக்காக ஐயப்பா, தேடி வந்தோம் ஐயப்பா, உன்னை நாடி வந்தோம்.
ಅವ್ರು ಕೊಡಿ ಸ್ವಾಮಿ, ಅಲ್ಲಿ ಫೋಟೋ ತೆಗಿತಾರಲ್ಲ ಅವ್ರು. ಸ್ವಾಮಿ ಸ್ವಾಮಿ ಒಂದೇ ಒಂದು ಫೋಟೋ ಐತೆ ಮಂಕು ಫೇಸ್ ಕಾಣಿಸಲ್ಲ, ಬರೀ ಫೇಸ್ ಕಾಣಿಸ್ತದೆ ತೆಗಿಯೋರ್ಗೆ, ದೇ ಪೂರ್ತಿ ಕಾಣಿಸಲ್ಲ. ಯಾಕೆಂದ್ರೆ ಸ್ವಲ್ಪ.
സ്വാമിയേ. അയ്യപ്പോ.
ಮಹಾದೇವ
ശരണമയ്യപ്പ.
கல்லும் முள்ளும் நான் கடந்து வாரேனே, நாவோடு ஓஞ்சரணம் தாவோலிக்க வாரேனே. காலோடு கல்லும் முள்ளும் நான் கடந்து வாரேனே, நாவோடு ஓஞ்சரணம் தாவோலிக்க வாரேனே. உன் புகழ் பாட நான் இருப்பேனே, உன் படி தேடி நான் வந்தேனே. உன் புகழ் பாட நான் இருப்பேனே, உன் படி தேடி நான் வந்தேனே. உன் புகழ் பாட நான் இருப்பேனே, உன் படி தேடி நான் வந்தேனே. பள்ளிக்கட்டு சபரிமலைக்கு கல்லும் முள்ளும் காலுக்கு மெத்தை சுவாமியே ஐயப்போ சுவாமி சரணம் ஐயப்ப சரணம்.
അങ്ങനെ അഴുതാ നദിയിൽ കുളി എല്ലാം കഴിഞ്ഞ് വീണ്ടും യാത്ര തുടർന്നു.
பள்ளிக்கட்டு சபரிமலைக்கு கல்லும் முள்ளும் காலுக்கு மெத்தை சுவாமியே ஐயப்போ சுவாமி சரணம் ஐயப்ப சரணம்.